Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് വിവരങ്ങളിലേക്ക് പോകാം. ഏറ്റവും ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഡേറ്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ എല്ലായിടത്തും വന്നു കഴിഞ്ഞു. ഡിസംബർ 9, 11-നായിരിക്കും തെരഞ്ഞെടുപ്പ്. അതിനു മുമ്പ് സർക്കാരിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും വിതരണം ചെയ്യും എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പ്രത്യേകം നിങ്ങൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ സംസ്ഥാനത്ത് ഈ മാസം പെൻഷൻ 20 കഴിയുമ്പോൾ തന്നെ വിതരണം 3600 രൂപ ആയിരിക്കും ലഭിക്കുക. PM Kisan സമ്മാന നിധിയുടെ വിതരണം ഈ മാസം അവസാനം ഉണ്ടാകും. വീട്ടമ്മമാർക്കുള്ള പെൻഷൻ പദ്ധതി, യുവജനങ്ങൾക്കുള്ള സ്കോളർഷിപ്പ് എന്നിവയൊക്കെ ഈ 20-ാം തീയതി കഴിയുമ്പോൾ വിതരണം ആരംഭിക്കും. വരുന്ന ആഴ്ചകളിൽ ഇതിൻ്റെ രജിസ്ട്രേഷനൊക്കെ ഓൺലൈൻ വഴി ഓഫ്ലൈൻ വഴിയോ നടന്നേക്കും. Ration card, Aadhaar card, bank ഡീറ്റെയിലൊക്കെയാണ് ഇതിൻ്റെ പ്രധാന രേഖകളായി നിങ്ങളുടെ കയ്യിൽ നിന്ന് ആവശ്യപ്പെടുക. അത് മാത്രമല്ല, AY pink card ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും റേഷൻ കാർഡുകളിൽ. തുടർന്നുള്ള അപ്ഡേറ്റും നമ്മുടെ ചാനൽ വഴി അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക്, അതും 9ാം ക്ലാസ്സും 10ാം ക്ലാസ്സും പഠിക്കുന്ന വിദ്യാർത്ഥികൾ, +2, +1, +2, ഡിഗ്രി കോഴ്സുകൾ, PG കോഴ്സുകൾ എന്നിങ്ങനെ ഉള്ള പാഠപദ്ധതികൾക്കൊക്കെ, ഇനി എൻജിനീയർ കോഴ്സ്, അതുപോലെ മെഡിക്കൽ കോഴ്സ് ഒക്കെ പഠിക്കുന്ന, ഏതൊക്കെ കോഴ്സ് പഠിക്കുന്നോ ആ കോഴ്സിനൊക്കെ പഠനം ആഗ്രഹിക്കുന്ന പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക്, ഇവർക്ക് വേണ്ടിയൊക്കെയാണ് State Bank of India Foundation നൽകുന്ന സ്കോളർഷിപ്പ്, ആശ സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. നവംബർ മാസം 15-ഓടുകൂടി ഈ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി അവസാനിക്കും. ഏത് വിദ്യാർത്ഥികൾക്കും, ഏത് കാലഘട്ടത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഏറ്റവും പുതിയ ആപ്ലിക്കേഷൻ സമർപ്പിക്കാനുള്ള അവകാശമുണ്ടായിരിക്കും. അതുമാത്രമല്ല, 15,000 രൂപ മുതൽ ഏകദേശം 5 ലക്ഷം രൂപ വരെയാണ് തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക.
കുടുംബ വാർഷിക വരുമാനവും അതുപോലെ വിദ്യാർത്ഥികളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ്. ഇത് സംബന്ധിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ മുൻപ് ചെയ്തിട്ടുണ്ട്. കാണാത്ത വിശദമായിട്ട് ആ വീഡിയോ കാണുക. എത്രയും പെട്ടെന്ന് അപേക്ഷകൾ സമർപ്പിക്കുക. ഇത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലല്ല നൽകുന്നത്, ബഡി ഫോർ ബഡി എന്ന് പറയുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കുന്നത്. മറ്റൊരു അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് 10 വർഷമായിട്ട് ആധാർ കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡ് എടുത്തിട്ട് 10 വർഷം പൂർത്തി കഴിഞ്ഞ് അത് പുതുക്കാൻ ശ്രമിക്കണം, അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അക്ഷയ കേന്ദ്രത്തിലൊക്കെ ഇതിന് പറ്റിയ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് സർക്കാർ. നമ്മുടെ മേൽവിലാസം തെളിയിക്കുന്ന ഒരു രേഖയും നമ്മുടെ ID തെളിയിക്കുന്ന രേഖയും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുകയാണ് വേണ്ടത്. ശേഷമാണ് നമ്മുടെ ഇതൊക്കെ കൂടുതൽ ആനുകൂല്യങ്ങളൊക്കെ ഇനി നമുക്ക് ലഭിക്കുള്ളൂ, ആധാർ അപ്ഡേറ്റിന് ശേഷമാണ്. അടുത്ത ഏറ്റവും അവസാനത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഭിന്നശേഷി നേരിടുന്ന ആളുകൾ, അതായത് കാഴ്ച പരിമിതിയുള്ളവർക്കും ശ്രവണശേഷി പരിമിതിയുള്ളവർക്കും സാവൺ കാഴ്ച പദ്ധതികൾക്കുള്ള 2 പദ്ധതികൾക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. ഡിസംബർ 10 വരെ ഇത് അപേക്ഷിക്കാൻ സാധിക്കും. നിലവിൽ ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് നൽകുക ആണ് വേണ്ടത്. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങളൊക്കെ അപേക്ഷിക്കുക. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആവുന്ന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇന്ന് നവംബർ 11 ചൊവ്വ. ഇന്ന് നിങ്ങളറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളും എന്നെ അറിയിക്കുക. നന്ദി, നമസ്കാരം.